ഇന്നൊരു അടിപൊളി റെസിപ്പി പറഞ്ഞുതരാം. ഇതിൻ്റെ പേര് മസാല വർമ എന്നാട്ടോ. ഇത് ചിലപ്പോൾ നമ്മുടെ ഷവർമ്മയുടെ വകയിലൊരു ബന്ധുവായിട്ട് വരും. എന്തായാലും നമുക്കിത് തയ്യാറാക്കുന്നത് നോക്കാം. അതിനായിട്ട് ഞാനൊരു ബൗളിലേക്ക് എല്ലില്ലാത്ത ചിക്കൻ എടുത്തിട്ടുണ്ട്. അതിൻ്റെ അകത്തേക്ക് ഒരു സ്പൂണോളം മുളക് പൊടിയും അര സ്പൂണ് മഞ്ഞൾപ്പൊടി, ഒരു സ്പൂണ് കുരുമുളകിൻ്റെ പൊടിയും ആവശ്യത്തിനുള്ള ഉപ്പും അതുപോലെ തന്നെ ഒരു സ്പൂണോളം ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും 2 സ്പൂണോളം തൈരും, പുളിയില്ലാത്ത തൈരാട്ടോ, അതുപോലെ തന്നെ കുറച്ച് കോൺഫ്ലോറും ചേർത്ത് കൈവച്ച് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് നമുക്ക് കുറച്ച് സമയം ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ഒരു 10 മിനിറ്റോളെങ്കിലും ഇതൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കണം കേട്ടോ. നിങ്ങൾക്ക് ടൈം ഉണ്ടെങ്കിൽ കുറച്ച് നേരത്തെ തന്നെ റെസ്റ്റ് ചെയ്യാൻ വെക്കാം. അപ്പോൾ ഞാൻ പെട്ടെന്ന് തന്നെ തയ്യാറാക്കിക്കൊണ്ട് ഒരു 10 മിനിറ്റ് ഇത് റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ടുള്ളായിരുന്നു. ഇനി നമുക്കൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ട് അതിലേക്ക് പാൻ ചൂടായി വരുമ്പോൾ അതിലേക്ക് എണ്ണ ഒഴിച്ച് കൊടുക്കാം. എന്നിട്ട് അതിൻ്റെ അകത്തേക്ക് നമ്മൾ നേരത്തെ മാഗ്നേറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള ചിക്കന് ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് നന്നായിട്ടൊന്ന് പൊരിച്ചെടുക്കാം. അപ്പോൾ എല്ലില്ലാത്തതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ ഇത് പൊരിഞ്ഞ് കിട്ടും. എന്നിട്ട് ഇതൊന്ന് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. നമുക്ക് ഈ എണ്ണയിൽ തന്നെ കുറച്ച് കാബേജും ക്യാരറ്റും അതുപോലെ തന്നെ കുറച്ച് വലിയ ഉള്ളിയും അരിഞ്ഞതുണ്ടായിരുന്നു, അതൊന്ന് ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഇത് വാട്ടിയെടുക്കണമെന്ന് നിർബന്ധമില്ല കേട്ടോ. പക്ഷേ എനിക്ക് ഈ ഒരു കാബേജ് പച്ചയിൽ കഴിക്കാനൊരു ഇഷ്ടമില്ലാത്തതുകൊണ്ട് തന്നെ ഞാൻ ചെറുതായിട്ടൊന്ന് വാട്ടിയെടുക്കുന്നുണ്ട്. ഒരുപാട് സമയമൊന്നും ഞാൻ വെക്കുന്നില്ല, കുറഞ്ഞ സമയം ഒന്ന് ഇതൊന്ന് വാട്ടിയെടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് ചെറുതായിട്ടൊന്ന് വാടി വരുന്ന സമയത്ത് ഇതിനകത്തേക്ക് കുറച്ച് ഉപ്പും അതുപോലെ തന്നെ അര സ്പൂണോളം കുരുമുളകിൻ്റെ പൊടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് രണ്ടും ചേർത്ത് ഒന്നും കൂടെ വാട്ടിയെടുത്തതിന് ശേഷം ഒന്ന് ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷം ഇതിലേക്ക് കുറച്ച് ടൊമാറ്റോ സോസും അതുപോലെ തന്നെ കുറച്ച് മയോണൈസും ചേർത്ത് കൊടുത്ത് ഒന്ന് ഇളക്കിയെടുക്കുന്നുണ്ട്. ഇനി നമുക്കൊന്ന് മാറ്റി വെക്കാം. ഈ സമയം നമുക്ക് ഒരു പാനിലേക്ക് 1.5 കപ്പോളം മൈദ ചേർത്ത് കൊടുക്കാം. അതിലേക്ക് കുറച്ച് ഉപ്പും അതുപോലെ തന്നെ ആവശ്യത്തിനുള്ള വെള്ളവും ചേർത്ത് ഒരു ദോശമാവിൻ്റെ പരുവത്തിൽ ഇത് നമുക്കൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. അപ്പോൾ മൈദയുടെ കട്ടയൊന്നും ഇല്ലാണ്ട് ഒന്ന് ഇളക്കിയെടുക്കാം. ഇനി നമുക്കൊരു പത്തിരിക്കല്ല് അടുപ്പത്ത് വെച്ചിട്ടൊന്ന് ചൂടായി വരുമ്പോൾ നമുക്ക് ഇതൊന്ന് വട്ടത്തിലൊന്ന് ചുറ്റിയെടുക്കണം. ഈ ഒരു മൈദയുടെ ദോശ നമുക്കൊന്ന് ചുട്ടെടുക്കാം. ഇനി ഇത് ദോശ ഒന്ന് ചൂടായി വരുന്ന സമയത്ത് അത്യാവശ്യം ഒന്ന് നന്നായിട്ടൊന്ന് വെന്ത് വന്നതിന് ശേഷം ഇതിൻ്റെ മുകളിലേക്ക് ഒരു സ്പൂണോളം മയോണൈസ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. മയോണൈസ് ഒന്ന് തേച്ച് കൊടുത്തതിന് ശേഷം നമ്മൾ നേരത്തെ തയ്യാറാക്കിയിട്ടുള്ള ആ ഒരു കാബേജിൻ്റെയൊക്കെ ഒരു കൂട്ട് ഇതിൻ്റെ മുകളിൽ വെച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇനി ഇതിൻ്റെ മുകളിലേക്ക് നമ്മൾ നേരത്തെ പൊരിച്ച് വെച്ചിട്ടുള്ള ചിക്കന് വെച്ച് കൊടുത്താൽ മതി. അപ്പോൾ നമ്മുടെ മസാല വർമ്മയുടെ റെസിപ്പി ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നമുക്ക് പെട്ടെന്നൊക്കെ തയ്യാറാക്കാൻ പറ്റുന്നൊരു റെസിപ്പി കൂടെ തന്നെയാണ്. അതുപോലെ തന്നെ മക്കളുടെ സ്കൂളിലേക്ക് കൊടുക്കുമ്പോൾ സ്നാക്സിനൊക്കെ ആയിട്ട് മക്കൾക്ക് കഴിക്കാൻ പറ്റുന്ന, ലഞ്ചിലേക്കൊക്കെ കഴിക്കാൻ പറ്റുന്നൊരു റെസിപ്പിയും കൂടാണ്. അപ്പോൾ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യുക. അതുപോലെ തന്നെ ഇനിയും എന്നെ സപ്പോർട്ട് ചെയ്യാത്തവരുണ്ടെങ്കിൽ പ്ലീസ് നിങ്ങൾ എന്തായാലും എന്നെ സപ്പോർട്ട് ചെയ്യണേ. നിങ്ങൾ സപ്പോർട്ട് ചെയ്താലേ ഉള്ളൂ എനിക്കിനിയും ഒരുപാട് വീഡിയോസ് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ ഇൻഷാ അല്ലാ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ അസ്സലാമു അലൈക്കും.